Hello guys, welcome to Kalyani vlogs. ഒരുപാട് നാളുകൊണ്ട് വിചാരിക്കുന്ന ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങണമെന്ന്, പക്ഷേ ഭയങ്കര ബിസിയായിരുന്നു. ജോലിയും കൂലിയൊന്നും ഇല്ലാതെ കുത്തിയിരുന്നത് കൊണ്ട് പറ്റിയില്ല. അപ്പോൾ കുറേ സ്ഥലങ്ങളിൽ പോയപ്പോഴൊക്കെ വിചാരിച്ചു, പക്ഷേ എന്തോ ഭയങ്കര മടി പിടിച്ചിരുന്നു, പറ്റിയില്ല. പക്ഷേ ഇപ്പം ഗുരുവായൂർ പോകാൻ പോവുകയാണ്. അപ്പോൾ എനിക്ക് തോന്നി ഒന്ന് തുടങ്ങിക്കളയാം. എല്ലാവരുടെയും സപ്പോർട്ട് വേണം കേട്ടോ, പ്രാർത്ഥന വേണം കേട്ടോ. അപ്പോൾ ഞങ്ങൾ കൊല്ലം റെയിൽവേ സ്റ്റേഷൻ എത്തിയേക്കുകയാണ്. അർദ്ധരാത്രി 1:30യാണ് ഗൈസ്, 1:30ആയി. അങ്ങനെ എസ്കലേറ്ററിൽ കയറി അപ്പുറത്തിറങ്ങാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ എസ്കലേറ്ററിൽ കയറാൻ പോയി ഗൈസ്. സാധാരണ നമ്മൾ കാണുന്ന കണക്കല്ല എസ്കലേറ്റർ, രണ്ട് എസ്കലേറ്ററിൻ്റെ വലിപ്പം ഉണ്ടായിരുന്നു. അഞ്ചാമത്തെ നിലയിൽ പോകാനെന്ന് വിചാരിച്ചു. ഞാൻ അവരുടെ വീഡിയോ എടുത്തു, ഞാൻ താഴെ നിന്നു. പിന്നെ ഞാനും കയറി വന്നു. എന്തായാലും ഞാൻ പറയാതെ തന്നെ അല്ലുമോ എൻ്റെ വീഡിയോ എടുത്ത്. ട്രെയിൻ ഒരുപാട് ലേറ്റാവുമെന്നൊരു ചേട്ടൻ പറഞ്ഞു, 2:30-ക്കേ വരുള്ളൂ എന്ന് പറഞ്ഞു വെളുപ്പിനെ. അപ്പം ഞങ്ങളവിടെ ഇങ്ങനെ ഇരുന്നു. ഞാനിങ്ങനെ ഒരു വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോഴത്തേക്കും അവിടെ അങ്ങും ആരുമില്ല, രണ്ട് പട്ടിക്കുട്ടന്മാർ മാത്രമുണ്ട്. ഇതാണ് നമ്മുടെ വൈദു, ഞങ്ങളുടെ മുത്തശ്ശി, വൈദു മുത്തശ്ശി. വിജനമായ റെയിൽവേ സ്റ്റേഷൻ. ആറോ ഏഴോ ബാഗുണ്ട്. ഈ ബാഗെല്ലാം കൂടി എന്തിനാണെന്ന് എനിക്കറിയാൻ വയ്യ. അതുപോലെ കരിങ്കല്ല് വല്ലതും ആണോ? മിക്കവാറും TTR special charge ചെയ്യും. അങ്ങനെ എനിക്കൊരുപാട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്ന സംഭവമാണിത്. അപ്പോൾ എനിക്ക് ഇതിനെക്കുറിച്ച് കറക്റ്റായിട്ട് കാര്യങ്ങളൊന്നും അറിയത്തില്ല. അപ്പോഴും ഭയങ്കര ബഹളവും ഭയങ്കര ഇതൊക്കെ അപശബ്ദങ്ങളൊക്കെ ആയതുകൊണ്ട് ഞാൻ എൻ്റെ ഓൺ വോയിസിൽ പറയുന്നത്. അന്ന് രാവിലെ 8:15 ഞങ്ങൾ ഗുരുവായൂരെത്തി. ഗുരുവായൂർ ട്രെയിൻ ആദ്യമായിട്ടാണ് ഗുരുവായൂർ വരുന്നത്. തിരുവൈരാണിക്കുളം പോകുന്ന വഴിക്കൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഞങ്ങളൊരു ലോഡ്ജിൽ റൂം എടുക്കാനായിട്ട് ഒരു ഓട്ടോ ചേട്ടൻ ഉണ്ടായിരുന്നു നമ്മുടെ കൂടെ, സത്യ ലോഡ്ജ്. അപ്പോൾ ഇവിടെ 6 മണിക്കൂർ ഇടവിട്ട് പൈസ ഇങ്ങനെ കൊടുത്തുകൊണ്ടേ ഇരിക്കണം, 1200 രൂപ. അപ്പം 6 മണിക്കൂർ നമ്മൾ ഫസ്റ്റ് 1200 അടച്ചാൽ പിന്നെയും സെക്കൻഡ് 1000 അങ്ങനെ 400 അങ്ങനെ 2000 അങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കണം. അപ്പോൾ ഞങ്ങൾ അത് കുറേ ലോഡ്ജ് കിട്ടില്ല. പിന്നെ കളഭം ഇൻ എന്നും പറഞ്ഞ ലോഡ്ജ് വന്നപ്പോൾ ഒരു ദിവസം, അതായത് 24 മണിക്കൂർ 1800 രൂപ. അതല്ലേ ലാഭം. അപ്പോൾ എല്ലാവരും വരുന്ന ഈ ഇവിടെ ഞങ്ങൾ കോണ്ടാക്ട് നമ്പറൊക്കെ ഞങ്ങൾ മേടിച്ചു. കളഭം ഇൻ എന്ന് പറഞ്ഞ ലോഡ്ജാണ്. അത്യാവശ്യം സൗകര്യമൊക്കെ ഉള്ള ലോഡ്ജ്. ഇതാണ് ഞങ്ങളുടെ റൂം. ഞങ്ങളിവിടെ റെസ്റ്റൊക്കെ എടുത്ത് ഇങ്ങനെ കുറച്ച് നേരമൊക്കെ ഇരുന്നു. പിന്നെ ഞങ്ങൾ രാവിലെ ആയപ്പോഴത്തേക്കും കുഞ്ഞുമോക്ക് ചായ കുടിക്കണമെന്ന് പറഞ്ഞ്, എൻ്റെ അപ്പച്ചിയുടെ മോളാണവൾ, ചായ കുടിക്കാൻ പോവുകയാണ്. അങ്ങനെ രാവിലെ ഞങ്ങൾ കുളിച്ച് സുന്ദരികളായിട്ടിങ്ങനെ അമ്പലത്തിൽ പോകാൻ തയ്യാറെടുപ്പാണ്. അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ തന്നെയായിരുന്നു കളഭം ലോഡ്ജ്. അവിടെ ഞങ്ങൾക്ക് നല്ലൊരു എളുപ്പമായിരുന്നു അമ്പലത്തിൽ പോകാൻ. അപ്പോൾ ഇങ്ങനെ പൂക്കൾ വാങ്ങുകയാണ്. പൂക്കൾ വാങ്ങിയിട്ട് ഞങ്ങളുടെ വൈദുവിൻ്റെ കീക്രി മൂക്രി 4 3 7 മുടികൾ. ആദ്യമേ 50 രൂപയുടെ പൂ വെച്ചു, പിന്നെ വേണമെന്ന് പറഞ്ഞ് കരഞ്ഞു. അതൊക്കെ വെച്ചിട്ട് ഞങ്ങളിങ്ങോട്ട് വന്ന് അവിടെ എന്ത് നല്ല ഭംഗിയുള്ള കുഞ്ഞു കുഞ്ഞ് ഈ വിഗ്രഹങ്ങളൊക്കെയാണ് ഇരിക്കുന്നത്. ഞാനിങ്ങനെ കറങ്ങി ഇങ്ങനെ കണ്ടാ പിടിക്കുവാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. അവസാനമായപ്പോഴത്തേക്ക് ഞാൻ എൻ്റെ മുഖമായിപ്പോയി ഗൈസ്. എത്ര മാറ്റാൻ ശ്രമിച്ചിട്ടും അത് മാറുന്നില്ല. എൻ്റെ മുഖം ഇതെന്താ ഇതിങ്ങനെ, ഇതെന്ത് മാറാത്തത്, മാറ് മാറ്, ഇതെന്ത് മാറാത്തത്, ഞാൻ തന്നെ കാണുവാന്നല്ലോ.
ബാക്ക് ക്യാമറ പോകുന്നില്ല, എനിക്കറിയത്തില്ലായിരുന്നു ഇതെന്താ സംഭവം. പെട്ടെന്ന് മാറ്. ആ മാറി ഗൈസ്. അങ്ങനെ കുഞ്ഞു കുഞ്ഞു വിഗ്രഹങ്ങൾ ഭഗവാന്റെയും ഒക്കെ ഒരുപാട് വിഗ്രഹങ്ങളുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇങ്ങനെ സ്പീഡിലങ്ങ് എടുത്ത് പോയതാണ്. അപ്പോൾ അവിടെ അവൾ വൈദുമ വള വാങ്ങി. അപ്പോൾ ഒരു ഫ്രണ്ടിനെ വിളിച്ചപ്പോൾ അവൾ പറഞ്ഞു, എടീ മമ്മിയൂർ ശിവക്ഷേത്രത്തിൽ, ഞാനൊരു കടുത്ത ശിവഭക്തയാണെന്ന് നമുക്കറിയാം, മമ്മിയൂർ ശിവക്ഷേത്രം ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ കേട്ടിട്ടുണ്ടെങ്കിലും എനിക്കറിയത്തില്ല. ഞാൻ ഒരുപാട് പ്രാവശ്യം ഗുരുവായൂർ വന്നിട്ടുണ്ടെങ്കിലും അതിനെപ്പറ്റി ആരും പറഞ്ഞിട്ടില്ല. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് എനിക്ക് ഇത് പോകണമെന്നൊരാഗ്രഹം തോന്നി. അപ്പോൾ അവരെന്നെ, നമ്മൾ നടന്നു പോകാന്നുള്ള ദൂരമേ ഉള്ളൂ, 1 കിലോമീറ്റർ അങ്ങോട്ടേ ഉള്ളൂ. നമ്മളങ്ങനെ നടന്ന് പോവുകയാണ് മമ്മിയൂർ ശിവക്ഷേത്രം. എനിക്ക് ഭയങ്കരമായിട്ട് സത്യം പറഞ്ഞാൽ ഗുരുവായൂർ പോയതിനേക്കാൾ കൂടുതൽ എനിക്ക് സന്തോഷം ഈ മമ്മിയൂർ ശിവക്ഷേത്രത്തിൽ വന്നപ്പോഴാണ്. കാര്യം അത്രത്തോളം എനിക്ക് അറ്റാച്ച്മെൻ്റ് ആയിട്ടുള്ളൊരു ഭഗവാനാണ്, അത്ര വിശ്വാസമാണ് എനിക്ക്. അങ്ങനെ അതൊരു ഭാഗ്യമായിട്ട് കരുതുന്നു. പിന്നെ ഞങ്ങൾ ഗുരുവായൂർ വന്നു. ഗുരുവായൂർ ഇറങ്ങാൻ നേരത്താണ് മമ്മിയൂർ ക്ഷേത്രത്തിൻ്റെ കാര്യം ഞങ്ങൾ അറിഞ്ഞത്, ഭഗവാന്റെ അടുത്ത് പോകാൻ പറ്റിയതും അത് വലിയൊരു ഭാഗ്യം തന്നെയാണ്. ഗുരുവായൂർ ഞങ്ങൾ രാത്രി ഒന്നും കൂടി തൊഴാൻ കയറിയപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ആരും കാണത്തില്ലെന്ന്. പക്ഷേ രാവിലത്തെ അവസ്ഥ തന്നെയാണ്. ഓരോ സെല്ലുകളിൽ ഇങ്ങനെ ഇട്ടേക്കുവാണ് ഭക്തജനങ്ങളെ. ഓരോന്നിങ്ങനെ സെല്ല് തുറന്ന് വിടത്തേ ഉള്ളൂ. അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് പോവുകയാണ്. നമ്മൾ ഫോണൊന്നും യൂസ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് പിന്നെ പുറത്ത് വന്ന് നിന്നാണ്. അമ്പലത്തിൻ്റെ സൈഡിൽ നിന്ന് മാത്രമേ വീഡിയോ എടുക്കാൻ പറ്റത്തുള്ളൂ. ഇവിടെ ഈ ഒരു മണിയുണ്ട്, ഇത് ആദ്യമായിട്ട് കാണുവാണ്. ഒരുപാട് പ്രാവശ്യം വന്നിട്ട് അങ്ങനെ പരവേശം വെപ്രാളം കൊണ്ടില്ല ഓട്ട മത്സരത്തിൽ പോകുന്ന കണക്കാണ് നമ്മൾ ഭഗവാനെ കാണാൻ പോകുന്നത്. ഈ ആനയെ കണ്ടോ ഗൈസ്? ഈ ആന ആദ്യമേ ഇങ്ങനെ കയറി അകത്തോട്ട്, അമ്പലത്തിനകത്തോട്ട് പോകുന്നത് ഞാൻ വീഡിയോ എടുത്തു. പക്ഷേ വീഡിയോ എടുത്തിട്ട് നോക്കിയപ്പോൾ വീഡിയോ കാണാനില്ല, കാര്യം വീഡിയോ പ്ലേ ആയില്ല. പിന്നെ ഇത് കുറേ കഴിഞ്ഞ് തിടമ്പേറ്റമൊക്കെ കഴിഞ്ഞ് അകത്ത് എന്തൊക്കെ സംഭവങ്ങൾ കഴിഞ്ഞു, നമുക്കത് കാണാൻ പറ്റിയില്ല. കാര്യം നമ്മളെ ഫോണിരുന്നത് കൊണ്ട് കയറ്റി വിട്ടില്ല. അപ്പോഴേ പിന്നെ കുഞ്ഞുമോളും പിള്ളേരും കയറി. അമ്പലത്തിൽ നിന്ന് തിരിച്ചു വന്നപ്പോൾ നമ്മൾ രാവിലെ കണ്ട വിഗ്രഹങ്ങളില്ലേ, അതിൽ നിന്നൊരു കുഞ്ഞു മഹാദേവൻ്റെ വിഗ്രഹം വാങ്ങി. നല്ല ഭംഗിയുണ്ട് കാണാൻ.
എനിക്കൊത്തിരി ഇഷ്ടമായ വിഗ്രഹം.
പിറ്റേന്ന് രാവിലെ 8:15 ഞങ്ങൾ റൂം വെക്കേറ്റ് ചെയ്യേണ്ടത്. അതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് ഇങ്ങനെ ചാടിപ്പിടഞ്ഞെണീറ്റ് ഒരുങ്ങിക്കൊണ്ടിരുന്നപ്പോൾ കണ്ട കാഴ്ചയാണ് കുട്ടികൾ ഉറക്കം ഒഴിഞ്ഞിരുന്ന് ഫുഡ് കഴിക്കുന്ന വീഡിയോ കണ്ടിട്ടുണ്ട് ഗൈസ്. പക്ഷേ ഉറക്കത്തിൽ പിടിച്ചിരുത്തി പല്ല് തേപ്പിക്കുന്ന വീഡിയോ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. കണ്ടോളൂ കണ്ടോളൂ, ആ ഒരു വീഡിയോ നിങ്ങൾ കണ്ടോളൂ. അങ്ങനെ ഞങ്ങൾ കളഭം ഇൻ ഹോട്ടലിനോട് വിട വാങ്ങി ഞങ്ങളിങ്ങനെ പോവുകയാണ്. Tata bye bye see you. ഇനി വരുമ്പോൾ ഞങ്ങൾ അവിടെ തന്നെ പോകുള്ളൂ. കാര്യം അവിടെയുള്ള എല്ലാ ലോഡ്ജിനെക്കാട്ടിയും റേറ്റ് കുറവ് അവിടെയായിരുന്നു. പിന്നെ ഞങ്ങളൊരു ഓട്ടോയിൽ കയറി. അതുകൊണ്ട് ഞങ്ങളിപ്പോൾ പോണത് ആനത്തൊട്ടിലാണ്. ആനത്തൊട്ടിൽ ഒരുപാട് വർഷം കൊണ്ടേ കേൾക്കുന്ന ആനത്തൊട്ടിൽ ആനത്തൊട്ടിൽ. പക്ഷേ ഞാൻ ഫസ്റ്റാണ് പോകുന്നത്. അങ്ങനെ ഞങ്ങളിങ്ങനെ ഓട്ടോയിൽ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്, ഇങ്ങനെ പോവുകയാണ്. ഇറങ്ങി ഇറങ്ങി നമ്മളിവിടെ ഇറങ്ങി. ഇതാണ് ആന, വിശാലമായൊരു ഗ്രൗണ്ടാണ് ഫസ്റ്റ് കാണുന്നത്.
ഗൈസ്, നമ്മൾ ആനത്തൊട്ടിലെത്തി.
കണ്ടിങ്ങനെ പോവുകയാണ്. പിന്നെ ടിക്കറ്റിന്റെയാണ് ഇവിടെ കണ്ട ടിക്കറ്റ് കൗണ്ടർ. അപ്പോൾ അവിടെ ഒരു ചെറിയൊരു റെസ്റ്റോറൻറ്റ് കണ്ടു. അപ്പോൾ നമുക്ക് വിശന്നു, പിള്ളേർക്കൊക്കെ വിശന്നു. തലേന്ന് രാത്രി നമ്മളങ്ങനെ വലുതായിട്ട് ഫുഡൊന്നും കഴിച്ചില്ല, വ്രതമൊക്കെ ആയതുകൊണ്ട്. അപ്പോൾ നമ്മൾ ആദ്യമേ നമ്മൾ ആ റെസ്റ്റോറൻറ്റിലാണ് പോകുന്നത്. ഇങ്ങോട്ട് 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 പോകൂ, ഇങ്ങോട്ട് പോകൂ, അങ്ങോട്ടല്ല ഇങ്ങോട്ട് പോകൂ, ആ ഇങ്ങോട്ട് ഇങ്ങോട്ട്, ഓക്കെ ഓക്കെ. നമ്മളിരുന്നു. രണ്ട് വൈദ്യമ്മ ക്ഷീണിച്ച് അവശതായിട്ടിരിക്കുന്നു. വിശപ്പിന്റെ അസുഖമുള്ള കുട്ടിയാണ്. ഇച്ചുമോള് നോക്കുന്നുണ്ട് കുഞ്ഞോളെ. പിന്നെ ദാണ്ടേ എല്ലാവരുമുണ്ട്. ഞങ്ങൾ ഈ രണ്ട് ഇഡലി വെച്ചിട്ടാണ് നമ്മളങ്ങനെ ഒരുപാട് ഫുഡ് കഴിക്കുന്നവരൊന്നുമല്ല, ഡയറ്റാണ് ഗൈസ്. ദാണ്ടൊരു ചേട്ടൻ വരുന്നു. നമുക്കെല്ലാം അയ്യേ ചമ്മിപ്പോയി. അതവിടെ എടുക്കുന്നു, പെട്ടെന്ന് കൊണ്ടുപോകാം, വിശക്കുന്നേ. കാര്യം എന്ന് വെച്ചാൽ നമുക്ക് തിരിച്ച് പോകണം. ഈ രണ്ട് ഇഡലി വെച്ചാണ് നല്ല ചമ്മന്തി, നല്ല സാമ്പാറും, നല്ല സൂപ്പറായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. നല്ല ഇഡലിയില്ലേ, നല്ല ഭംഗിയുണ്ട്. ഒഴിക്കൂ സാമ്പാർ ഒഴിക്കൂ. അങ്ങനെ ഐശ്വര്യമായിട്ട് ആനക്കൊട്ടിലിന്റെ അകത്തേക്ക് പ്രവേശിക്കുകയാണ് ഗൈസ്. നല്ല പേടിയുണ്ട്. കാര്യം എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യം ആനയാണ്, ഏറ്റവും പേടിയുള്ളൊരു കാര്യം ആനയാണ്. ആ സെക്യൂരിറ്റി ചേട്ടൻ ഒരുപാട് ദേഷ്യം നോക്കുന്നത്. നമ്മളങ്ങനെ പോവുകയാണ്, നടക്കുകയാണ്, നടക്കുക. ആനകളെ ഒന്നും കാണുന്നില്ല. കൊക്കറോ പൊക്കറോ എന്നൊക്കെ അലർച്ച കേൾക്കുന്നുണ്ട്. എന്റെ അമ്മയെ സത്യം പറഞ്ഞാൽ നല്ല പേടിയുണ്ട്. എനിക്ക് ഭയങ്കര പേടിയുള്ളൊരു കാര്യമാണ്. പക്ഷെ ഭയങ്കര ആഗ്രഹമാണ്. കാര്യം കുറേ പേര് പറഞ്ഞു ഇത്രയും നാളും പിന്നെ ഗുരുവായൂരുമായിട്ട് ആന തൊട്ടിലോ തൊട്ടിലോ കണ്ടിട്ടില്ലെന്ന്. ഫസ്റ്റ് തന്നെ ഒരു ബോർഡാണ്, ആ ബോർഡ് കാണാൻ പറ്റുന്നുണ്ടോ അറിയത്തില്ല. അത് മതപ്പാടുള്ള ആനയാണ് സൂക്ഷിക്കുക എന്ന് എഴുതിയേക്കുന്നൊരു ബോർഡ് മാത്രമുള്ള ആനയെ കാണാനില്ല. ഇത് ആന, അയ്യോ എന്റെ അമ്മ ഇതാ നിൽക്കുന്നു, ഒരുമാതിരി ചരിഞ്ഞിരിക്കുന്നു മുഖം, ഒരു ഇടങ്ങണിട്ടൊരു രൂക്ഷമായ നോട്ടം. അയ്യോ ഭയങ്കര, സത്യം പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ടെൻഷൻ തോന്നി. ഒരു ചങ്ങല കിടക്കുന്നു, ഏത് ആനയുടെ ചങ്ങല, ചങ്ങല ഉരുട്ടിട്ട് ആന എവിടെ പോയി? അങ്ങനെ ഞങ്ങൾ നടക്കുകയാണ്, നടന്ന് നടന്നിങ്ങനെ പോവുകയാണ്. എന്തോ ഒമ്പറ ഒമ്പറ എന്നൊക്കെ ആനയുടെ അലർച്ച കേൾക്കുന്നുണ്ട്. സത്യത്തിൽ ഞാൻ വിചാരിച്ചു ഇങ്ങനെയല്ല ഗൈസ്. അവിടെ ഒരു ആന നിൽക്കുന്നു, പാവമാണ്, സുന്ദരക്കുട്ടൻ ആനയാണ്. ഒരു ചേട്ടൻ നിൽക്കുന്നു, ഒരുത്തി കിടന്ന് കുളിക്കുന്നു, ഒരുത്തിയല്ല സോറി ഒരുത്തനാണെന്ന് പറഞ്ഞാൽ കൊമ്പനാണ്, സോറി ഗൈസ്. ഒരുത്തൻ കിടന്ന് കുളിക്കുന്നു. ആ എന്താ ഭാഗ്യം. പനയോലകൾ, നല്ലൊരു ഒരു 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 സിനിമ കാണുന്നൊരു ഫീലാണ് തോന്നുന്നത്. സത്യം പറഞ്ഞാൽ ഈ സമയത്തൊക്കെ നല്ല പേടിയാണ് തോന്നിയത്. കാര്യം കണ്ടോ ഒറ്റപ്പെട്ട് നിൽക്കുന്നു കൊമ്പ്, ഇത് കാണുമ്പോൾ പേടി, എനിക്ക് ഭയങ്കര പേടിയാണ്. കണ്ടോ എവിടെ നോക്കിയാലും ആനകളുടെ മായ ലോകം. നോക്കിയേ, ഇവിടെ വന്നിട്ടുള്ളവർക്ക് ഗൈസ്. അങ്ങനെ പോകുമ്പോൾ ഇതാ ഒരു ഒറ്റക്കൊമ്പൻ ആന ഇവിടെ നിൽക്കുന്നു. ഒറ്റക്കൊമ്പൻ ആനയെ ജീവിതത്തിൽ കണ്ടിട്ടേ ഇല്ല. കണ്ടോ ഒറ്റക്കൊമ്പ്, അപ്പുറത്തൊരു കൊമ്പുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പിന്നെയും നടക്കുകയാണ്, നടക്കുകയാണ്. നല്ല പേടിയുണ്ട്, ആനയുടെ അലറൽ കേൾക്കുന്നുണ്ട്. അങ്ങനെ നിന്നപ്പോൾ ഒരുത്തൻ കിടന്ന് കുളിപ്പിക്കുന്നു, ഒരുത്തൻ ഡിങ്ക് ഡി കണ്ട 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 അത് കുലുക്കിത്തക്കത്ത് കളിക്കുകയാണ്. അത് ആൾ വിചാരിച്ച കണക്കല്ല. കണ്ട കണ്ട ഭയങ്കര ഡാൻസ്. അയ്യോ എന്റെ പൊന്നോ, നല്ല ഭംഗിയുണ്ട്. സത്യം പറഞ്ഞാൽ ഒരുപാട് നേരം അവിടെ നിന്നു, ഒരുപാട് ആൾക്കാർ അവിടെ തന്നെ നിൽക്കുന്നു. കണ്ട കണ്ട എന്താ ഡാൻസ് എന്റെ പൊന്ന്. അങ്ങനെ വൈദ്യമായിട്ട് എന്താ ആന കരിങ്കാളി കളിക്കുകയാണ്. കണ്ട കരിങ്കാളിയില്ലേ കളിക്കുകയാണ് ഗൈസ്. കണ്ടോ കണ്ട എന്ത് ഭംഗിയുണ്ട് കാണാൻ. ആ പെണ്ണിനെ കുറച്ച് നേരം കളിച്ചോട്ടെ, ആ പെണ്ണ് ഓടിഞ്ഞു പോരുന്നു ഒരു പെണ്ണ്.
അങ്ങനെ ഞങ്ങൾ പിന്നെയും മുന്നോട്ട് പോവുകയാണ്. പേടി ഇങ്ങനെ കൂടി വരുന്നു. കണ്ട പഴയ വീട് പോലത്തെ ഒരു നല്ല ഭംഗിയുള്ളൊരു വീട്. നല്ല അന്തരീക്ഷമൊക്കെ കൊള്ളാം, നല്ല വൃത്തിയൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. നല്ല മരങ്ങളാണ്, പച്ചപ്പും ഹരിതവർണ്ണ ദുരിതമായിട്ടുള്ള പച്ചപ്പ് നിറഞ്ഞ മരങ്ങളാണ്. പക്ഷേ എവിടെ നോക്കിയാലും ആന. പക്ഷേ എൻ്റെ വിചാരം എന്ന് വെച്ചാൽ എന്താണെന്നറിയാമോ, ആന തൊട്ടിലെന്ന് പറഞ്ഞാൽ ആന കൊട്ടിലെന്നാണ് വിചാരിച്ചത് ഫസ്റ്റ്. ഞാൻ വിചാരിച്ചതെന്ന് വെച്ചാൽ ഈ നമ്മൾ പശുക്കളെയൊക്കെ നിർത്തുമല്ലോ ഇങ്ങനെ നിരത്തി, അതായിരുന്നു എൻ്റെ സംഭവം. അപ്പോൾ നമ്മൾ സേഫായിട്ട് നിൽക്കും. പക്ഷേ ഇതങ്ങനെയല്ല, ഇതിങ്ങനെ നോക്കുന്നിടത്തെല്ലാം അപ്പുറം ഇപ്പുറം ഇങ്ങനെ ആനകൾ. ഒരു കുഞ്ഞു വാവ അങ്ങനെ ഇങ്ങനെ പോവുകയാണ് നമ്മൾ. രണ്ട് ഞങ്ങൾ പോവുകയാണ്, ആനയെ കാണാൻ പോവുകയാണ്. ഇനി എങ്ങോട്ടാണ് പോകുന്നത് എനിക്കറിയത്തില്ല. കുഞ്ഞുമോൾക്കറിയാം, കുഞ്ഞുമോൾ പലവട്ടം വന്നിട്ടുള്ളതാണ്, കൊച്ചു കള്ളി. അങ്ങനെ നമ്മൾ പോവുകയാണ്. എവിടെ നോക്കിയാലും ആനകളുടെ മായാലോകം. ദാണ്ട നിൽക്കുന്ന ഒരുത്തൻ, അവന് നോട്ടം അത്ര ശരിയല്ല. പക്ഷേ ഇതാ വരുന്നു, പനയോലയുമായി ഇതാ വരുന്നു കണ്ട. അപ്പോഴത്തേക്ക് ഞാനൊരു ഓട്ടം ഓടി ഗൈസ്, ഓടി ഓടി കണ്ട മറിഞ്ഞ് വീഴാൻ പോയി. ഷാളിൻ്റെ പിന്ന് പൊട്ടി, പേടിച്ചു പോയി സത്യം പറഞ്ഞാൽ. അങ്ങനെ പോവുകയാണ്. നല്ല കർമ്മ, എത്ര ആന നോക്കി, നല്ല കറുമ്പൻ ആന. ഞങ്ങൾ പിന്നെയും ഇങ്ങനെ പോവുകയാണ്. ഇങ്ങനെ പോയി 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 എവിടെ നോക്കിയാലും ആനകൾ. അയ്യോ എനിക്ക് വയ്യ ദൈവമേ. ദൈവം പുറത്ത് ആ ഉണ്ടാക്ക അടുത്ത ഡാൻസ്. ഒറ്റക്കമ്പനാണല്ലോ അവൻ. ആ ഒറ്റക്കൊമ്പൻ. ആ അതാണ്ട് അടുത്തവൻ സുന്ദരനൊരാന. എനിക്കങ്ങ് ഇഷ്ടപ്പെട്ട നല്ല ഭംഗിയുണ്ടാണ്, നല്ല ഉരുണ്ട ആന. ആനകളായ കുറച്ച് മദപ്പും ഉരുളും ഒക്കെ വേണം. അങ്ങനെ ഞങ്ങൾ മുന്നോട്ട് പോയി. ഒരു കുളം, കുളമല്ലത് മഴവെള്ളം കെട്ടിക്കിടക്കുന്ന കുളത്തിനകത്ത് വെള്ളം എവിടെ, വെള്ളം പറ്റിക്കാണും, ചൂടല്ലേ. അങ്ങനെ പോവുകയാണ് ആനകൾ. അവിടെ ഇവിടെ എല്ലാം ആനകൾ, എവിടെ നോക്കിയാലും ആനകൾ. ഇതാ ഒരു lorry, Kashinathan, Shambho Mahadeva. No smoking, ആനകൾക്ക് ഇഷ്ടമല്ല സ്മോക്ക് ചെയ്യുന്നുണ്ട്, സ്മോക്ക് ചെയ്യാൻ പാടില്ല. അങ്ങനെ ഞങ്ങൾ മുന്നോട്ട് നീങ്ങുകയാണ്. പേടി കൊണ്ട് ഗൈസ്, പേടി മാറിയിട്ടില്ല, പേടി കൂടി വരികയാണ്. ദാണ്ടൊരു ആന ഒറ്റപ്പെട്ടിരിക്കുന്നത്. പാപ്പാമാരവിടെ പോയി ഇങ്ങനെ ഒറ്റപ്പെട്ട് നിൽക്കുന്നതാണ് നമുക്ക് പേടി കൂടുന്നത്. ദാണ്ടൊരു മോൻ വീഡിയോ എടുക്കുന്ന അടിപൊളിയായിട്ട് കണ്ട് അവന് പേടിയൊന്നുമില്ല. ഡങ്കട്ടക്ക അടുത്ത ഡാൻസ്. അങ്ങോട്ട് പോവുകയാണ് ഗൈസ്. അവിടെ നല്ലൊരു എന്തോ എന്തോ സംഭവം, ആനയെ പിടിച്ച് കെട്ടാനായിരിക്കും, അറിയത്തില്ല. അങ്ങനെ പോകുന്നു. ഒരു സെക്യൂരിറ്റി ഇരിക്കുന്നു. ഞങ്ങൾ അവിടെ ഒരു ആന അവിടെ നിൽക്കുന്നു. മറച്ചൊക്കെ വെച്ചേക്കുന്നു, കുളിക്കുന്നു തോന്നുന്നു. ആ ഒരു വലിയ കുളത്തിലെടുത്ത് നമ്മൾ പോവുകയാണ്. കുളത്തിൽ ചാടാനൊന്നുമല്ല, വലിയൊരു കുളമാണ്, നല്ല ഭംഗിയുണ്ട്. നമ്മൾ മുന്നോട്ട് മുന്നോട്ട് താ വരുന്നു അടുത്ത ആന. അയ്യോ പാവം പനോര, നല്ല വെയിറ്റ് ഉണ്ടെന്ന് തോന്നുന്നു അതിന്. പാവം, പോട്ടെ പോട്ടെ ആന പൊക്കോളൂ. അവിടെ നല്ല വിശ്രമിക്കാനായിട്ട് നല്ല സ്റ്റീലിൻ്റെ ചെയറൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മളവിടെ ഇരിക്കാനായിട്ടുള്ള പ്ലാനാണ്. കാരണം നമുക്ക് 1:30-ക്കാണ് ട്രെയിൻ. 10 മണിയോ മറ്റോ ആയിട്ടേ ഉള്ളൂ. നമ്മളവനെ അവിടെ ആ ചെയറിലോട്ടിരുന്ന് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. കാര്യം ഉറങ്ങിയിട്ടൊന്നുമില്ല, തലേന്ന് ഭയങ്കര ബഹളം റൂമിൽ ഉറങ്ങിയിട്ടൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് 2-3 ദിവസത്തെ ഉറക്കമുണ്ട് ഗൈസ്. അതുകൊണ്ട് ഞങ്ങളവിടെ ഇങ്ങനെ കുറേ നേരം വിശ്രമിക്കാനായിട്ട് ഞങ്ങളവിടെ ഇരുന്നു. അപ്പം ആ ആന തിരിച്ചങ്ങോട്ട് പോന്നു പനയോലയും കൊണ്ട്. തിരിച്ച് ഞങ്ങളെല്ലാ ബാഗും ഒക്കെ എടുത്തിങ്ങനെ റെയിൽവേ സ്റ്റേഷനിലോട്ട് ഇങ്ങനെ പോവുകയാണ്. തത്തക്കാ പുത്തക്കാന്നും പറഞ്ഞൊക്കെ പോവുകയാണ്. റോഡ് കട്ടറാണ്, കട്ടറല്ലല്ലോ പിന്നെ എന്തിനാ ഈ ഓട്ടോ കിടന്ന് കുലുങ്ങുന്നതെന്ന് അറിയാൻ പറ്റിയില്ല. ആ ഓക്കെ, കുലുക്കം നിന്നു. നമ്മളങ്ങനെ പോവുകയാണ് ഗൈസ്, റെയിൽവേ സ്റ്റേഷനിലോട്ട് പോവുകയാണോ. ടിക്കറ്റിൻ്റെ കാര്യം തിരക്കുന്നു ഗൈസ്. അങ്ങനെ അല്ലു മോൻ എന്തോ പറയാൻ വരുന്നു.
ട്രെയിനാണ് ഗൈസ്. നമുക്കിനി 1:30-ക്കാകുമ്പോൾ നമ്മളുടെ ട്രെയിൻ വരും. നമ്മൾ വേണ്ടിയുള്ള ടിക്കറ്റ് എടുക്കുകയാണ് ഗൈസ്. നമ്മളിന്ന് ഇവിടെ വെയിറ്റ് ചെയ്യണം ഗൈസ്. അവർ ടിക്കറ്റൊക്കെ എടുത്തോണ്ട് വരും. നമ്മൾ ഇവിടുന്ന് വ്ലോഗ് എടുക്കുകയാണ്.
ഇവിടെ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനാണ്. ഇവിടെ കുറേ ട്രെയിൻ കിടപ്പുണ്ട്.
The wait back അല്ലേ?
യെസ്.
യൂട്യൂബിൽ എങ്ങനെയല്ലേ വീഡിയോ?
അങ്ങനെ ഞങ്ങളവിടെ കട്ട പോസ്റ്റ് അടിച്ചിരിക്കുകയാണ് ഗൈസ്. നല്ല പ്രകൃതി രമണീയമായ സ്ഥലമായതുകൊണ്ട് കുറച്ച് നേരം അങ്ങോട്ടൊക്കെ നോക്കിക്കൊണ്ടിരുന്നു. അവിടെ ട്രെയിനുകൾ നിരത്തി നിരത്തി ഇട്ടേക്കുകയാണ്. ഓടാത്ത എന്ത് ട്രെയിൻ ഓടാത്തതേ അവിടെ കിടക്കട്ടെ. അങ്ങനെ വൈദ്യമോളൊരു ജിണുക്ക സ്റ്റെപ്പൊക്കെ ഇട്ടു. ട്രെയിനുകളിങ്ങനെ നിരത്തി നിരത്തി ഇട്ടേക്കുന്നു. ആ ട്രെയിനല്ല നമുക്ക് പോകാനുള്ളത്. നമ്മളിങ്ങനെ കട്ട പോസ്റ്റ് അടിച്ചിങ്ങനെ നിൽക്കുകയാണ് അവിടെ. അങ്ങനെ സമയം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. റെയിൽവേ സ്റ്റേഷനിൽ ആരുമില്ല, വിജനമായി കിടക്കുന്നു. അങ്ങനെ ഞാനിങ്ങനെ ട്രെയിൻ നോക്കുന്നു, ആരുമില്ല. അങ്ങനെ ഫുഡ് കഴിക്കാനായിട്ടുള്ള പോയപ്പോഴത്തേക്ക് ഞാൻ എസ്കലേറ്ററിൽ കയറാനായിട്ട് അയ്യോ അവരെ കാണുന്ന ഒറ്റ ഓട്ടം. അവരെവിടെ പോയി? അവരെ കണ്ടു കിട്ടിയില്ല ഗൈസ്. അവരെന്നെ ഇട്ടിട്ട് ഓടി. ഞാനും അല്ലുമോനും ഒറ്റയ്ക്കായി. അയ്യോ അവരവിടെ ഉണ്ട്. കുഞ്ഞുമോൾ എന്തൊക്കെ പറഞ്ഞു ഞങ്ങളെ വഴക്ക്. ഞങ്ങൾ പറഞ്ഞു നിങ്ങൾ പൊക്കോ, ഞങ്ങൾ വന്നേക്കാമെന്ന് പറഞ്ഞു. കാര്യം സമയമില്ല. ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ച് ട്രെയിനിൽ കയറുമ്പം പിന്നെ കഴിക്കാൻ പറ്റില്ലല്ലോ ഗൈസ് തൃശ്ശൂർ വരെ. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. നമ്മുടെ ട്രെയിൻ വന്നു, ട്രെയിനിൽ കയറിയിരുന്നു. പക്ഷേ 1 മണിയായിട്ടേ ഉള്ളൂ. 1:30-ക്ക് ട്രെയിൻ സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ. അവിടെ നിർത്തിയിട്ടേക്കുമായിരുന്നു. എന്നാലും നമുക്കെല്ലാവർക്കും വിശാലമായിട്ട് നമ്മുടെ തക്ക പുക്ര ബാഗെല്ലാം വെക്കാൻ സ്ഥലം കിട്ടി. ഫോൺ കുത്തിയിടാൻ പോകുന്നു ഗൈസ്. ഫോണിൽ ചാർജില്ല. നമുക്ക് പിന്നെ കാണാം ഗൂയ്സ്. അങ്ങനെ ദാ വൈദ്യുമ ഉറങ്ങുന്നുണ്ട്. രാത്രി ഏറെ വൈകിയിരിക്കുന്നു. കൊല്ലം റെയിൽവേ സ്റ്റേഷൻ എത്താറായിരിക്കുന്നു. ഇതുവരെ ഉറങ്ങണ്ടായിരുന്നു. ഇപ്പോഴാണ് ഉറക്കം വന്ന കുട്ടിക്ക്. കുട്ടി ഉറങ്ങുകയാണ്. അങ്ങനെ ഉറങ്ങട്ടെ, കുട്ടി ഉറങ്ങട്ടെ. ദാ കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ നമ്മൾ എത്തി. കൊല്ലം ജംഗ്ഷൻ നമ്മൾ എത്തിക്കഴിഞ്ഞു. സമാധാനമായി നമ്മുടെ സ്ഥലത്ത് കൊല്ലത്ത് എത്തിക്കഴിഞ്ഞു. കൊല്ലം എത്തിക്കഴിഞ്ഞു. അർദ്ധരാത്രിയായില്ല ഗൈസ്, 8:30 ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നോക്കുന്ന നല്ല ഭംഗിയുണ്ടല്ലേ കാണാനേ. അങ്ങനെ ഇങ്ങനെ നോക്കുന്നു. ദാണ്ടെ എൻ്റെ വണ്ടി എടുക്കാൻ പോവുകയാണ്. അവിടെ താക്കോൽ എവിടെ? താക്കോല് കാണുന്നുണ്ട്. ഹായ് ടാറ്റാ, ഹായ് ടാറ്റാ. ഉണ്ടാ എൻ്റെ അല്ലുമോൻ ഇങ്ങനെ നിൽക്കുകയാണ്. അവർ പോവുകയാണ്, ടൂ വീലറിൽ അവർ പോവുകയാണ്. ഞാൻ പറഞ്ഞു വീട്ടിൽ നിൽക്കാം, പക്ഷെ അവർക്ക് പോകണം, സ്കൂളൊക്കെ തുറക്കുമല്ലേ, അപ്പോൾ അതുകൊണ്ട് അവർ പോവുകയാണ്. ദാണ്ടെ അല്ലുക്കുട്ടൻ കയറുന്നു. ഭയങ്കര പ്രോട്ടോക്കോൾ നിയമമൊക്കെയാണ്. ഹെൽമെറ്റൊക്കെ ഇട്ടുകൊണ്ടാണ് പോകുന്നത്. ടാറ്റ, ഓക്കെ. ആ വൈദ്യുമ്മ ടാറ്റ. ഒരു ഉമ്മ ചോദിച്ചിട്ട് വൈദ്യുമ്മ തന്നില്ല. പിണക്കം എനിക്കിപ്പോഴും ഉണ്ട്. ഇല്ലാതില്ല, ഇല്ലാതില്ലാതില്ല. ഗൈസ്, ഒരുപാട് വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല. കാരണം ഇത് ഫസ്റ്റ് എടുത്ത സംഭവം ആയതുകൊണ്ട് എനിക്ക് കുറച്ച് വലിയൊരു ധാരണയില്ലായിരുന്നു. ഇനി വീഡിയോകളുടെ പ്രവാഹമായിരിക്കും അങ്ങോട്ട്. അതുകൊണ്ട് നിങ്ങൾ എനിക്കൊരു എന്താ പറയുക, ഇതിനകത്തൊരു സംഭവം ഉണ്ടല്ലോ സർക്കർ, ആ വാക്ക് എനിക്ക് കറക്റ്റ് പറയാൻ അറിയില്ല. ഞാൻ പഠിച്ച് പഠിച്ച് വരികയാണ്. ആ ഒരു വാക്ക് മാത്രം എനിക്ക് പറയാൻ അറിയത്തില്ല. നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്ന വാക്ക് പിന്നെ ബെല്ലൈക്കൺ അടിച്ചങ്ങ് പൊട്ടിച്ചേക്കും. എനിക്ക് യാതൊരുവിധ പരാതിയുമില്ല. പിന്നെ എല്ലാവരുടെയും അനുഗ്രഹവും പ്രാർത്ഥനയും എല്ലാം. അതുകൊണ്ട് എല്ലാവരും സപ്പോർട്ട് വേണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇനി ഒരുപാട് വീഡിയോസ് ആയിട്ട് എനിക്ക് വരണമെന്ന് ആഗ്രഹമുണ്ട്. കാര്യം എനിക്കതിനെപ്പറ്റി അറിയത്തില്ലായിരുന്നു, വിഷമമുണ്ട്. എല്ലാ വീഡിയോസും എനിക്ക് എടുക്കാൻ പറ്റിയില്ല.
നമുക്ക് പക്ഷേ ഇനി എനിക്ക് ആഗ്രഹമുണ്ട്, വീഡിയോസ് ഒരുപാട് ഇടാൻ ആഗ്രഹം തീർച്ചയായിട്ടുമുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ സപ്പോർട്ട് തീർച്ചയായിട്ടും വേണം. അതുകൊണ്ട് ഇപ്പോൾ പോകുന്നു. Bye bye.